Hello guys.
Hello.
അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റാണ്. ഒരുപാട് നാളുകൾക്ക് ശേഷം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റെന്നല്ല ഉദ്ദേശിച്ചത്, ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു വീഡിയോയിൽ വന്നത്. എന്തായാലും നിങ്ങളായിട്ട് ലൈവായിട്ടൊരു ഇൻട്രാക്ഷൻ വെക്കാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യണത് കേട്ടോ. അപ്പോൾ
നമ്മൾ ഇത്രയും 6K family ആയിട്ട് 7Kയിലേക്ക് കടക്കുന്നു.
അതെ, കടക്കാനായിട്ട് ഇനി 7K ഫാമിലിയിലോട്ട് കടക്കണം. ഇപ്പോൾ പുതിയതായിട്ടാണ് ഈ വീഡിയോ ഒക്കെ കാണുന്നതെന്നുണ്ടെങ്കിൽ 7Kയും 8Kയും 10K ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്.
നിങ്ങളെന്താ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നത് ഗൈസ്?
നമുക്കൊരു 2 മില്യൺ വ്യൂ എന്താണ് വ്യൂസ് ഉള്ളൊരു ഇത് വീഡിയോ ഉണ്ടായിട്ട് ഞാനിപ്പോൾ സിയനോട് ഇങ്ങനെ സംസാരിക്കണായിരുന്നു. 2 മില്യൺ വ്യൂസ് ഉണ്ട് അതിൽ പകുതി പേര് ഈ പറഞ്ഞ പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ.
അതെ,
ഓക്കെ, ഞങ്ങളിപ്പോൾ അതൊന്നും പറയാനൊന്നുമില്ല മെയിനായിട്ട് വീഡിയോ ഇപ്പോൾ എടുക്കുന്നത്.
ഞങ്ങൾ ഞങ്ങളുടെ ചാനലിൽ വീഡിയോസ് ഇപ്പം നമ്മൾ കൂടുതലും ഷോർട്സാണ് ഡെയിലി വൈസിൽ പോണത്. അപ്പം നമ്മളത് വീഡിയോസ് ഇടാനായിട്ട് കുഞ്ഞു കുഞ്ഞു നമ്മൾ ഈ ചെയ്യുന്ന ഷോർട്സ് തന്നെ അത് തന്നെയല്ല, അതേ രീതിയിലുള്ളത് നമ്മൾ വീഡിയോസായിട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അതായത് കോമഡി കപ്പിൾ വീഡിയോസ്.
അതെ
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നമ്മൊരു പോളിങ് നേരത്തെ വെച്ചായിരുന്നു.
അതെ അതെ അതെ
അതിലപ്പം മിക്കവരും ട്രാവലാണ് നമുക്ക് വന്നത്. പക്ഷെ നമ്മളെ കൊണ്ട് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുറേ നാൾ ട്രാവലാണ് വന്നത്.
കുറേ നാൾ മുമ്പ് കേട്ടോ, കുറേ നാൾ മുമ്പ് വെച്ച പോളിങ്ങിൽ ട്രാവൽ
അപ്പോൾ നമുക്ക് പക്ഷേ
നമ്മൾ അത് ബേസ് മെയിനായിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അതിലൊരുപാട് നമ്മൾ കാര്യങ്ങൾ ആലോചിച്ച് പ്ലാൻ ചെയ്ത് എന്താ പറയുക, ഒരു വലിയൊരു ബിഗ് ബഡ്ജറ്റ് സംഭവം പോലെ ആയിരുന്നു അത് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാമെന്ന് കരുതിയെന്ന് വെച്ചാൽ അതിലേക്ക് ഞാൻ പറഞ്ഞു തന്നെയാണെങ്കിൽ ഒരുപാടുണ്ട് കാര്യങ്ങൾ പറയാനായിട്ട്.
കൊതുകടിക്കാം,
നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ആൾക്കാരൊക്കെ വരാമെന്നൊക്കെ ഉള്ള രീതിയിൽ തന്നെയാണ് നിന്നേച്ചത്. അപ്പോൾ എന്തായാലും അത് നമ്മൾ അത് വിട്ടിട്ടില്ല, നമ്മൾ വിടുകയുമില്ല ആ കാര്യം. നമ്മളുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഒതുങ്ങി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും അത് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ മെയിനായിട്ട് ഇപ്പം നമ്മളുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ കയറി പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, youtube ഇലൊക്കെ ഏറ്റവും കൂടുതൽ കയറി പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോസാണ് ഏറ്റവും കൂടുതൽ കയറി പോകുന്നത്. അപ്പോൾ ആൾക്കാരൊക്കെ കാണുമ്പോൾ സിമ്പിളാണ്.
അതാകുമ്പോൾ നമുക്ക് ചെയ്യാനും സിമ്പിളാണ്.
ഒരു 30 സെക്കൻഡിൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഒരു 60 സെക്കൻഡിൻ്റെ വീഡിയോ നമുക്ക് ചെയ്യാനായിട്ട് ഇത്ര സമയം മതി. അപ്പോൾ പെട്ടെന്ന് ചെയ്യാനൊക്കെ ആയിട്ടൊക്കെ പറ്റും. പിന്നെ കണ്ടൻറ്റിനാണെങ്കിലും വലിയ
നമ്മളതാണെങ്കിലും നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് വർക്കിൻ്റെ ഇടയിൽ നിന്ന് കിട്ടുമ്പോൾ ആ ഒരു ടൈമിലാണ് നമ്മൾ ചെയ്തിടുന്നത്.
അതെ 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 അതെ
കാരണം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അത് കണ്ടാലും നിങ്ങൾക്കറിയാം വീട്ടിൽ തന്നെ നിന്ന് ചെയ്യുന്ന വീഡിയോസാണ് നമ്മൾ കൂടുതൽ ഇടുന്നത്.
കണ്ടൻറ്റിനും വലിയ ക്ഷാമമില്ല. പിന്നെ
പക്ഷെ നമ്മളതിനി കുറച്ചും കൂടെ ഒന്ന് അപ്ഗ്രേഡ് ചെയ്യാൻ ട്രൈ ചെയ്യണുണ്ട്.
അതെ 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 അതെ
അപ്പം നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊക്കെ നിങ്ങളൊന്ന് ജസ്റ്റ് പറയുക.
അപ്പോൾ ഇനി തൊട്ട് നമ്മൾ ഫുൾ വീഡിയോ സെക്ഷൻസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഒന്ന് രണ്ടെണ്ണം ട്രയൽ ഞങ്ങൾ ഇട്ട് നോക്കിയായിരുന്നു. അപ്പോൾ ഇട്ട് നോക്കിയാലും നല്ല റെസ്പോൺസ് വന്നിട്ടുണ്ട്. നല്ല റെസ്പോൺസ് എന്ന് വെച്ചാൽ ഇനിയും ചെയ്യണം ഇനിയും ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാർ നമ്മളെ കണ്ട് പ്രോത്സാഹിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും ഇതുപോലെ തന്നെ വീഡിയോസ് കയറി നിങ്ങൾ നല്ല രീതിയിൽ കമൻറ്റ് ഇടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാരെന്ന് വെച്ചാൽ പുതിയതായിട്ട് വരുന്ന പുതിയതായിട്ട് കമൻറ്റ് ഇടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഭയങ്കര സന്തോഷമുണ്ട് അതൊക്കെ കാണാൻ നേരത്ത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കീപ് ഡൂയിങ് ആൻഡ് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതൊക്കെയാണ് ഞങ്ങൾ ഈ വീഡിയോയിലോട്ട് ഉദ്ദേശിക്കുന്നത്. ഞങ്ങളൊരു ഈവനിങ് ടൈം ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ചെറിയൊരു ഷോർട്സ് ഈ ഡ്രസ്സിൽ തന്നെ എടുത്തിട്ടൊരു ഷോർട്സ് ഉണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങളായിട്ടുള്ളൊരു ഡയറക്റ്റ് ഇൻട്രാക്ട് സെക്ഷനായിട്ട് ഈ ഒരു വീഡിയോ ഈ ഒരു ഈവനിങ് മാറ്റിയെടുക്കാമെന്ന് ഓർത്തിട്ടായിരുന്നു.
എന്നാ പിന്നെ ഒരു വീഡിയോ കൂടെ എടുത്തിടാൻ നിർത്ത്.
അപ്പോൾ എന്തായാലും നമുക്ക് എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾക്കൊരു വലിയൊരു thanks പറയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഈ ഒരു ഈവനിങ് യൂസ് ചെയ്യണേണ്. പിന്നെ മാർച്ച് 19 ഇതായിരുന്നു, ഇന്ന് മാർച്ച് 19 ആയിരുന്നു.
നമ്മൾ വേഗം
അപ്പോൾ വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ ഓർമ്മ തിരുനാളിനോടനുബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ആദ്യ പാർട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ആൾക്കാരും ഇൻവോൾവ് ആയിട്ട് നിൽക്കുന്നത് ഞങ്ങളുടെ കപ്പിൾ വീഡിയോസും പിന്നെ കോമഡി സെക്ഷൻസ്,
അത് നമ്മുടെ ഈ ഷോർട്സ് എടുത്താൽ തന്നെ നിങ്ങൾക്ക് നോക്കി അറിയാൻ പറ്റും.
അതെ ആ
അതിന് ഒരു നല്ല 10K 11K ഒക്കെ പോവെങ്കിലും ഇങ്ങനെ ഇടുന്ന വീഡിയോസിന് നമുക്ക് കിട്ടില്ല. അപ്പം നമ്മുടെ ആ ഒരു ജോണർ ഇതാണ് നമ്മുടെ youtube ഇൽ നിന്ന് നമുക്ക് തോന്നിയിട്ടാണ് നമ്മൾ ഇതിൽ തന്നെ നിൽക്കാനാണ്, കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കാനാണ്.
വീഡിയോസിനൊക്കെ അപ്പോൾ എന്തായാലും അതെ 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 കണ്ടിന്യൂസ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്.
കാരണം മറ്റുള്ള വീഡിയോസ്
പ്ലാൻ ചെയ്യുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കുറച്ചധികം പരിമിതികൾ, കുറച്ച് പരിമിതികളെന്നല്ല, കുറച്ചധികം പരിമിതികളുള്ളതുകൊണ്ട് നമ്മൾ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്ന കാര്യങ്ങൾ പലപ്പോഴും നടക്കാതെ പോകാറുണ്ട്. പക്ഷേ എന്തായാലും ഞങ്ങൾ നടത്തിയെടുക്കും. അതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ടൈമും ഏറ്റവും കൂടുതൽ ഞങ്ങൾ ആലോചിക്കുന്നതും നടക്കുന്നത്.
പ്ലാനിങ് ഒക്കെ നമ്മൾ നടന്നുകൊണ്ടിരിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ ഇത് ചെയ്തുകൊണ്ടിരിക്കണം ഓരോ കാര്യങ്ങൾക്ക്.
അതെ അതെ അതെ
കാരണം ഇപ്പം നമ്മൾ രണ്ടുപേരും കൂടിയാണ് വീഡിയോസ് എടുക്കണമെങ്കിൽ ഇപ്പം നമുക്ക് ചിലപ്പോൾ ഒരു കണ്ടന്റ് ഉണ്ടാവും പുറത്ത് പോയി ഷൂട്ട് ചെയ്യണം.
വീഡിയോ എടുക്കുന്നത്. കഴിഞ്ഞ ദിവസം സാനു എടുത്ത ഒരു വീഡിയോ ആണ് നമ്മളുടെ, അതേതായിരുന്നു വാശി
<laughs> ഇതിപ്പോൾ ഞാൻ എഴുതി കേട്ടോ.
ടൈറ്റിലിൻ്റെ പേര് മറന്നു കേട്ടോ. ആ ആ അപ്പം അതും എടുത്തത് ഈ പറഞ്ഞ പോലെ തന്നെ
കാരണം നമുക്കപ്പോൾ ഒരാളില്ല പുറത്ത് പോകുമ്പോഴാണെങ്കിലും നമുക്ക് ഷൂട്ട് ചെയ്യാൻ ആളില്ല.
അതെ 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 നമ്മൾക്ക് ഒരുപാട് ഇവിടെ പനമ്പാട് വല്ലാറോടത്ത് തന്നെ ഇഷ്ടം പോലെ സ്ഥലങ്ങളിൽ പോയി ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ.
സ്പോട്ടുണ്ട്, നല്ല ഭംഗിയുള്ള സ്പോട്ടുണ്ട്.
നല്ല ഭംഗിയുള്ള സ്പോട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ പോകണം, പോയി ഷൂട്ട് ചെയ്യാനൊക്കെ ആയിട്ടുള്ള സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ തയ്യാറാക്കി വെക്കണമെന്നുണ്ടെങ്കിലും നമ്മളുടെ പരിമിതിയിൽ ഏറ്റവും വലിയൊരു പരിമിതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ ഒരു ഷോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ CNCയുടെ ഒരു ഷോട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഞാനും രണ്ടുപേരുടെയും കൂടിയിട്ടുള്ളൊരു എന്താ പറയുക ഒരു കോമ്പിനേഷൻ ഷോട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ട്രൈപോഡ് വെച്ച് പോകണം.
ഈ സ്റ്റാൻഡും തൂക്കി പിടിച്ചോണ്ട് പോണം,
അതൊക്കെയാണ് നമ്മളുടെ പരിമിതികളിൽ പെടുന്ന ഏറ്റവും ബെസ്റ്റ് കാര്യം. പിന്നെ എഡിറ്റിങ് ഒബ്വിയസ്ലി നമുക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഒരു സംഭവം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഡിറ്റ് ചെയ്ത് ഫുൾ ലെങ്ത്ത് നമ്മൾ കംപ്ലീറ്റ് എഡിറ്റ് ചെയ്ത് കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ ഇറക്കണം. അതിനൊക്കെ അധികം അതാണ് അത് മെയിനായിട്ടുള്ള കാര്യങ്ങൾ.
നമുക്ക് ടൈമില്ല.
അപ്പം
ഞാൻ ആണെങ്കിൽ എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് വശമില്ല, ചെറിയ രീതിയിലൊക്കെ എഡിറ്റ് ചെയ്യുന്നുള്ളൂ. പക്ഷെ ചേട്ടൻ്റെ അത്രയും പെർഫെക്ഷനും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ എനിക്ക് അപ്പം നമ്മൾ അങ്ങനെ എഡിറ്റും ക്യാമറയൊക്കെ കൂടെ ചെയ്യാൻ പറ്റുന്ന ഒരാൾ അങ്ങനെയൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. നമുക്ക് അതൊക്കെ നെക്സ്റ്റ് മന്തെങ്കിലുമൊക്കെ നമുക്കത് ഇതാവുകയാണെങ്കിൽ നമുക്ക് കണ്ടിന്യൂസ് youtube ഇൽ വീഡിയോ ഇടാനും നിങ്ങൾക്ക് നല്ല കണ്ടന്റ് തരാനൊക്കെ.
അങ്ങനെയൊക്കെ ആയിട്ടൊക്കെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഇനി തൊട്ട് ഞങ്ങൾ എന്ത് ഞങ്ങളുടെ പുതിയ ഐഡിയാസ് ഞങ്ങളുടെ തോട്ട്സും കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ അത് നിങ്ങളോട് ഷെയർ ചെയ്യുക എന്നുള്ളതും കൂടി ഞങ്ങൾ ആലോചിക്കുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ.
നമ്മൾ ഇടുന്ന വീഡിയോസ് നമ്മ തന്നെ ഓണായിട്ട് ചെയ്യുന്ന കണ്ടന്റാണ്, നമ്മൾ തന്നെ ഇതായിരുന്ന.
അതെ അതെ
പക്ഷെ ഷോർട്സ് നമ്മ
നമുക്ക് കണ്ട് നമുക്ക് ഇൻസ്പയർഡ് ആയിട്ട് നമ്മൾ ചെയ്യുന്നതാണ്.
നമ്മുണ്ട്, അല്ലാത്തതുമുണ്ട്.
അതിനെന്തെങ്കിലും നമ്മളുടേതായിട്ടുള്ള ഒരു കയ്യൊപ്പ് അതിലിടും, അതുള്ള കാര്യമാണത്.
അതെ,
നമ്മളായിട്ട് തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊക്കെ ഇപ്പോൾ അതേപടി തന്നെ നമ്മൾ പറയുന്നില്ല, അതിൻ്റെ ആ ഒരു കണ്ടന്റ് കിട്ടിയിട്ട് നമ്മൾ അത് കുറച്ചും കൂടി മോഡിഫൈ ചെയ്തിട്ടാണ് നമ്മളത് ചെയ്തിടുന്നത്. അപ്പം എന്തായാലും നല്ലൊരു ഈവനിങ് ആണ്. ഇതേ അമ്പലത്തിൽ ചെണ്ടകൊട്ടും കാര്യങ്ങളൊക്കെ കേൾക്കാം, ഉത്സവം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഉത്സവം.
അപ്പം എന്തായാലും എല്ലാ കൊല്ലത്തെയും പോലെ അതൊക്കെ അതും കവർ ചെയ്തൊക്കെ പോരും എന്നൊക്കെ ഉള്ളൊരു പ്രതീക്ഷയൊക്കെ ഉണ്ട്. എന്തായാലും കൂടുതൽ ഞങ്ങൾ വലിച്ചു നീട്ടണില്ല. നല്ലൊരു ഈവനിങ് എല്ലാവർക്കും. ഇതിപ്പോൾ വീഡിയോ ഏത് സമയത്താണ് കാണണമെന്ന് അറിയില്ല, എന്നാലും നല്ലൊരു ഈവനിങ് എല്ലാവർക്കും. ഈ ഈവനിങ്ങിലാണ് നിങ്ങൾ വീഡിയോ കാണണമെങ്കിൽ ഹാപ്പി ഈവനിങ്. ഇപ്പം ശരിക്കും പറഞ്ഞ് ഞങ്ങൾ മാർച്ച് 19-ന്റെ ആ പരിപാടിയും കാര്യങ്ങളൊക്കെ പോയതുകൊണ്ടാണെന്നറിയില്ല, ഒരു സൺഡേ ഫീലിംഗ് ആണ് ഇപ്പോൾ ഉള്ളത്.
അയ്യോ സത്യം, ഞാനിങ്ങനെ ഓർത്തോണ്ടിരിക്കണേ.
ഇന്ന് ഞായറാഴ്ചയാണെന്നൊക്കെ കരുതി നിൽക്കണേണ്. അപ്പം എന്തായാലും ചൊവ്വാഴ്ച ദിവസമാണ്, സൺഡേ ഫീലിംഗ് ആണ്.
പക്ഷെ സൺഡേ ഫീലിംഗ് ഉണ്ട്.
ഇപ്പം എന്തായാലും ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളുടെ സ്ട്രെങ്ത്.
keep supporting, നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതാണ്. യെസ്, നിങ്ങളുടെ വ്യൂവേഴ്സാണ് ഞങ്ങൾക്ക് വീണ്ടും വീഡിയോസ് ഇടാൻ ഇൻസ്പയർ ചെയ്ത്.
അപ്പം വീണ്ടും വീഡിയോസ് ഇടാനുള്ളത്. അതെ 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 അതെ.
So keep supporting.
അപ്പോൾ അതാണ് ഞാൻ അങ്ങോട്ട് വെറുതെ നോക്കണ, വേറെ ഒന്നുമല്ല കേട്ടോ. നല്ല രസമുണ്ട് സ്കൈ ഒക്കെ കാണാനായിട്ട്. ഞാനൊന്ന് കാണിച്ചു തരാം. സ്കൈ കണ്ടോ, സ്കൈ ഒക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. കിളികളും കാര്യങ്ങളൊക്കെ പറന്നു പോണതൊക്കെ നല്ല രസമായിട്ടുണ്ട് കാണാനായിട്ട്.
നമുക്ക് നല്ല നല്ല പ്ലേസ് ഉണ്ട് ഷൂട്ട് ചെയ്യാൻ, നല്ല അല്ലേ, നല്ല ഇതുണ്ട്.
കാര്യങ്ങളൊക്കെ ഉണ്ട്.
നമുക്ക് എന്തോ അതിലേക്ക് ഒന്ന് എത്തിപ്പെടാൻ കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ.
എന്നാ ഇത് ഞങ്ങളുടെ വീടിൻ്റെ മോൾ വശമാണ്. ഞങ്ങൾ മോളിൽ നിന്നൊക്കെയാണ് ചെയ്യണത്. ഇപ്പം ഞങ്ങളുടെ ചെടികളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടോ.
ഫാഷൻ ഫ്രൂട്ട്, ഫാഷൻ ഫ്രൂട്ട് അല്ല, ഫാഷൻ ഫ്രൂട്ട്.
അപ്പോൾ എന്തായാലും കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ പറഞ്ഞ് വൈൻഡപ്പ് ചെയ്യണം. ഇപ്പോൾ ക്യാമറയുടെ പൊസിഷനൊക്കെ മാറി. ഇതാണ് ഞങ്ങൾ ഫേസ് ചെയ്യണ ഒരു പ്രശ്നം. ഞങ്ങൾ രണ്ടുപേരും അതിൻ്റെ ഉള്ളിൽ ഉണ്ടാന്നുള്ള പോലെ ഞങ്ങൾക്കറിയില്ല. അപ്പോൾ എന്തായാലും മറ്റൊരു നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നിങ്ങളുടെ മുമ്പിൽ എന്തായാലും എത്തുന്നതാണ്. അപ്പോൾ ബൈ ബൈ
അതുവരെ bye bye bye.
bye bye. ഷോർട്സൊക്കെ എല്ലാവരും ഇരുന്ന് കാണണം. നമ്മുടെ മെയിൻ വീഡിയോസിലെല്ലാം വരുന്നത് ഷോർട്സ് എടുത്ത് വെച്ചിട്ടിരുന്ന് തന്നെ കാണണം. കാരണം ഷോർട്സ് ചിലപ്പോൾ റെക്കമെൻഡേഷനായിട്ട് വരണമെന്ന് ചാൻസ് ഇല്ല. എന്നാലും ഇത് കണ്ടു കഴിഞ്ഞിട്ട് അതിൽ കയറി ക്ലിക്ക് ചെയ്ത് എല്ലാവരും കണ്ട് ലൈക്ക് ചെയ്യുക.
ആ ക്ലിക്ക് ചെയ്ത് ലൈക്ക് ചെയ്യാം. Bye.
Bye bye bye.